നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഭക്തിയുടെ നിറവുള്ള മറ്റൊരധ്യായത്തിലേക്ക്, സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Sandhyadeepam.
വിളക്കിലൊഴിക്കുന്ന നെയ്യും എണ്ണയും ആത്മീയതയുടെ, ജ്ഞാനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, ശുദ്ധിയുടെ പ്രതീകങ്ങളായാണ് കണക്കാക്കുന്നത്. ദീപത്തിൽ നിന്നും പ്രകാശിക്കുന്ന ജ്വാല ദൈവിക ജ്ഞാനവും ആത്മശുദ്ധിയും പ്രചരിക്കുന്നതിൻ്റെ സൂചനകളാണ്. കൊളുത്തിവെച്ച നിലവിളക്കിനു മുമ്പിലാണ് Ramayana Parayanam നടത്തേണ്ടത്. ഇനി ഇന്നത്തെ രാമായണ പാരായണത്തിലേക്ക്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ദശരഥ മഹാരാജാവിൻ്റെ മരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം വസിഷ്ഠ ഗുരു കേകയ രാജ്യത്തു നിന്നും ഭരതനെയും ശത്രുഘ്നനെയും അയോധ്യയിലേക്ക് ക്ഷണിച്ചു വരുത്തി. അയോധ്യയിലെത്തിയ ഭരതനോട് നീ യുവരാജാവായി അഭിഷേകം ചെയ്യണം, രാജ്യഭാരം നീ ഏൽക്കണമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഭരതൻ അച്ഛനെ അന്വേഷിക്കുന്നു. അപ്പോൾ ആ സമയത്ത് കൈകേയി മാതാവ് അച്ഛൻ മരിച്ചുപോയ വിവരം ഭരതനോട് പറയുന്നു. ഇത് കേട്ട് ഭരതൻ മോഹാലസ്യപ്പെട്ട് വീഴുന്നു. അതിനുശേഷം കൈകേയി വീണ്ടും ഭരതനോട് പറയുകയാണ്, നിന്റെ ചാബല്യങ്ങളൊക്കെ കളഞ്ഞിട്ട് നീ രാജ്യഭാരം കൈയേൽക്കണം. അപ്പോൾ ഭരതൻ വളരെ കോപിഷ്ഠനായിട്ട് കൈകേയി മാതാവിനോട് എതിർത്ത് സംസാരിക്കുന്നു, സ്വയം മരിക്കാൻ തയ്യാറാകുന്നു. ഈ ബഹളങ്ങളൊക്കെ കേട്ടിട്ട് വസിഷ്ഠമുനി അങ്ങോട്ട് വന്ന് വസിഷ്ഠമുനി ഭരതനെ ഉപദേശിക്കുകയാണ്. സത്യസ്വരൂപൻ സകല ജഗന്മയൻ മൃത്യുജന്മാതിഹീനൻ ജഗത്കാരണൻ ദേഹമത്യർത്ഥം ജഡം ക്ഷണഭങ്കുരം മോഹൈക കാരണം മുക്തിവിരോധകം ശുദ്ധിവിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തേ വിചാരിച്ചു കണ്ടാലൊരിക്കലും ദുഃഖിപ്പതിന്നവകാശമില്ലേതുമേ ദുഃഖേന കിം ഫലം. മൃത്യുവശാത്മനം താതനെന്നാകിലും പുത്രനെന്നാകിലും പ്രേതരായാൽ അതിമൂഢരായുള്ളവർ മാറത്തലച്ചു തുഴിച്ചു മുറവിളിച്ചേറെ തളർന്നു മോഹിച്ചു വീണിടുവോർ. നിസാരമെത്രയും സംസാരമോർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളു. തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലത് നിത്യമായുള്ളൊരു ശാന്തി അറിക നീ. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം, ജന്മം മരിച്ചവർക്കും വരും നിർണയം. ആർക്കും തടുക്കരുതാതോരവസ്ഥയെന്നോർക്കണമെല്ലാം സ്വകർമ്മവശാഗതം. തത്വമറിഞ്ഞുള്ള വിദ്വാനൊരിക്കലും പുത്രമിത്ര കളത്രാദി വസ്തുന വേർപെടും നേരവും ദുഃഖമില്ലേതുമേ. സ്വോപേദമെന്നാൽ സുഖവുമില്ലേതുമേ. പരമാത്മാവ് ജനന മരണങ്ങൾ ഒന്നും ഇല്ലാത്തതാണ്. ശരീരം നഷ്ടപ്പെടുന്നതിൽ ദുഃഖിക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. മരണത്തിൽ ദുഃഖിക്കുന്നവർ അറിവില്ലാത്തവരാണ്. നിസ്സാരമായ സംസാര സാഗരത്തിൽ നിന്നുള്ള ഒരു മോചനം മാത്രമാണ് നമ്മളുടെ മരണം. അത് നിത്യശാന്തിക്കുള്ള ആധാരമാണ്. കർമ്മഫലം ആർക്കും തടുക്കാവുന്നതല്ല. ഇത് മനസ്സിലാക്കുന്നവര് പുത്രനോ മിത്രമോ കളത്രമോ ഒക്കെ മരിക്കുമ്പോൾ അതിൽ ദുഃഖിക്കുകയോ ഇതൊക്കെ തൻ്റേതാകുമ്പോൾ അതിൽ സന്തോഷിക്കുകയോ ചെയ്യാറില്ല എന്ന് വസിഷ്ഠ ഗുരു ഭരതനെ ഉപദേശിക്കുകയാണ്. എന്നരുൾ ചെയ്ത വസിഷ്ഠ മുനിയോട് നന്നായി തൊഴുതുണർത്തിച്ചു ഭരതനും. ഇന്നടിയനു രാജ്യം കൊണ്ടു കിം ഫലം, മന്നവനാകുന്നതും മമ പൂർവിജൻ. ഞങ്ങളവനുടെ കിങ്കരന്മാരത്രേ, നിങ്ങളിതെല്ലാം അറിഞ്ഞല്ലോ മേവുന്നു. നാളെ പുലർകാലെ പോവുന്നതുണ്ടു ഞാൻ, നാളിക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ ഞാനോ ഭവാനും അരുന്ധതി ദേവിയും നാനാപുരവാസികളും അമാത്യരോ ആനാത്തേര് കാലാള് കുതിരപ്പടയോടും ആനക ശംഖപടഹവ സോദര ഭൂസുര താപസ സാമന്തമേദിനി പാലക വൈശ്യ ശൂദ്രാദിയും സാദരമാശു കൈകേയി ഒഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ടു പോകണം. രാമനിങ്ങാഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ. മൂലഫലങ്ങൾ ഭുജിച്ച് ഭസിതവും ആലേപനം ചെയ്തു വൽക്കലവും പൂണ്ട് താപസവേഷം ധരിച്ച് ജടപൂണ്ട് താപം കലർന്ന് വസിക്കുന്നതേയുള്ളൂ. ഇത്തം ഭരതൻ പറഞ്ഞത് കേട്ടവരെത്രയും നന്നു നന്നെന്നു ചൊല്ലിടിനാർ. ചിത്തേ നിനക്കിതു തോന്നിയത് അത്ഭുതം, ഉത്തമന്മാരിൽ അത്യുത്തമനല്ലോ നീ. വസിഷ്ഠനോട് ഭരതൻ പറയുകയാണ്, രാജ്യം കൊണ്ട് എനിക്ക് എന്താണ് പ്രയോജനം? രാമനാണ് ഇവിടെ രാജാവാകേണ്ടത്. രാമനെ തിരികെ കൊണ്ടുവരാൻ നാളെ ഞാൻ പുറപ്പെടുകയാണ്. കൈകേയി മാതാവ് ഒഴിച്ചുള്ള കൗസല്യ, സുമിത്ര, മറ്റുള്ള മാതാക്കൾ, കാലാൾപ്പട, ചതുരംഗസേന, വാദ്യഘോഷങ്ങൾ, നാനാജാതിയിലുള്ള പ്രജാവലികൾ, ഇവരോടൊപ്പം രാമനെ എതിരേറ്റ് ഞാൻ കൊണ്ടുവരും. രാമൻ വരുന്നതുവരെ ഞാൻ ജഡാവൽക്കലധാരിയായി ഫലമൂലാദികളൊക്കെ കഴിച്ചുകൊണ്ട് ഈ മണ്ണിൽ ഞാൻ താമസിക്കും. ഇങ്ങനെ ഭരതൻ വസിഷ്ഠനോട് പറയുകയാണ്. സർവ സന്നാഹങ്ങളോടും കൂടി ഭരതൻ രാമനെ കാണാൻ യാത്രയാകുകയാണ്. ശൃംഗിവേരാധിപനായ ഗുഹൻ ഇവരെ കണ്ടപ്പോൾ തടുത്തു നിർത്തി. പക്ഷേ രാമൻ്റെ അനുജനാണെന്ന് പറഞ്ഞപ്പോൾ അവരെ സഹായിച്ചു. എൻ്റെ ജ്യേഷ്ഠൻ എവിടെയാണ് എന്ന് ഭരതൻ ചോദിക്കുന്നു. അവർ ചിത്രകൂടത്തിലുണ്ട്, ഞാൻ വഴികാട്ടിത്തരാമെന്ന് പറഞ്ഞ് ഗുഹൻ അവരെ വഴികാട്ടുന്നു. വളരെ അകലെ ദൃശ്യമായ ഭരദ്വാജ ആശ്രമത്തിലേക്കാണ് പിന്നീട് അവർ പോകുന്നത്. ഭരദ്വാജ മഹർഷിയെയൊക്കെ മഹ നമസ്കരിച്ചിട്ട് അന്ന് രാത്രി അവിടെ ചിലവഴിച്ച് പിറ്റേ ദിവസം ഭരതനും പരിവാരങ്ങളും ചിത്രകൂടാചലത്തിലേക്ക് യാത്രയായി. ഭരതനും പരിവാരങ്ങളും ഭരദ്വാജ ആശ്രമമൊക്കെ കടന്ന് ചിത്രകൂടത്തിലേക്ക് എത്തുന്നതാണ് അടുത്ത സന്ദർഭം.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം ശ്രീരാമ Shriram.
Ramayana ത്തിലെ കഥാപാത്രങ്ങൾ ഓരോരുത്തരും അത്യന്തം സൂക്ഷ്മമായ മനഃശാസ്ത്രപരവും ആത്മീയപരവുമായ പ്രത്യേകതകളോടുകൂടിയവരാണ്. അവരുടെ ഓരോരുത്തരുടെയും സ്വഭാവ ഗുണങ്ങളും ജീവിത പാഠങ്ങളും മനുഷ്യനിലേക്കുള്ള ദിവ്യബോധത്തിന്റെ പ്രതീകങ്ങളാണ്. അടുത്തതായി വ്യാസൻ അവതരിപ്പിക്കുന്ന വാത്മീകം.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. നമസ്തേ. ഭഗവാൻ രാമനെ രാവണനെതിരെ യുദ്ധം ചെയ്യാനായി സഹായിച്ചത് വാനരന്മാരുടെ സേനയാണ് എന്ന് നമുക്കറിയാം. ആ വാനരസേനയുടെ രാജാവായിരുന്നു കിഷ്കിന്ധയുടെ അധിപതിയായിട്ടുള്ള സുഗ്രീവൻ. സുഗ്രീവൻ എന്ന പദത്തിനർത്ഥം നല്ല ഭാഗത്തേക്ക് കഴുത്ത് നീട്ടിയവൻ എന്നാണ്. നല്ല കരുത്തുള്ളവൻ, ധൈര്യശാലി എന്നൊക്കെ ആ പദത്തിന് അർത്ഥമുണ്ട്. പെട്ടെന്നൊരു നാൾ സുഗ്രീവൻ കിഷ്കിന്ധയിലെ രാജാവായ ആളല്ല. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ബാലിയുടെ വധത്തിന് ശേഷമാണ് സുഗ്രീവൻ കിഷ്കിന്ധയിലെ രാജാവായി മാറുന്നത്. എങ്ങനെയാണ് ബാലി സുഗ്രീവ യുദ്ധം നടക്കുന്നത്? അത്യധികം സ്നേഹത്തോടുകൂടി കഴിഞ്ഞിരുന്ന സഹോദരന്മാരായിട്ടുള്ള ബാലിയും സുഗ്രീവനും എങ്ങനെയാണ് വഴക്കിട്ട് പിരിയുന്നത്? ഇതൊക്കെ തന്നെ വിശദമായി Ramayana ത്തിൽ പറയുന്നുണ്ട്. ദുന്ദുവി എന്നു പേരുള്ള മായാവിയായിട്ടുള്ള ഒരു അസുരന്റെ തെറ്റിദ്ധാരണ കണക്കാക്കുന്ന ലീലയാണ് ബാലിയെയും സുഗ്രീവനെയും തമ്മിൽ പിരിക്കുന്നത്. തന്നെ ചതിച്ചുകൊണ്ട് തൻ്റെ രാജ്യം സുഗ്രീവൻ നേടിയെടുത്തു എന്ന് അദ്ദേഹത്തിന് തോന്നിയപ്പോഴാണ് ബാലിയെ ഭയന്ന് സുഗ്രീവൻ കിഷ്കിന്ധ വിട്ട് ഋഷ്യമൂകാചലം, അല്ലെങ്കിൽ നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്ന ബാലികേറാമല എന്ന പർവ്വത പ്രദേശത്തേക്ക് യാത്രയാവുന്നത്. ജീവിതത്തിൽ നിരവധിയായിട്ടുള്ള പരാജയങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു സുഗ്രീവൻ. അദ്ദേഹത്തിന്റെ ജന്മത്തെക്കുറിച്ചും വളരെ രസകരമായിട്ടുള്ള ഒരു കഥ പറഞ്ഞു കേൾക്കാറുണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ സൂര്യന്റെ മകനാണ്, ബാലി ഇന്ദ്രന്റെ മകനാണ്. രണ്ടുപേരുടെയും അമ്മ ഒരാളാണ്. അത് സൂര്യന്റെ സാരഥിയായിട്ടുള്ള അരുണനാണ്. ഒരിക്കൽ സൂര്യന്റെ സാരഥിയായിട്ടുള്ള അരുണന് തോന്നി ദേവലോകത്ത് ചെന്ന് അവിടത്തെ നൃത്തങ്ങളൊക്കെ ഒന്ന് കാണണം. അപ്സരസുകളുടെ നൃത്തം കണ്ട് ആനന്ദിക്കാൻ വേണ്ടി അദ്ദേഹം രൂപം മാറി സ്വയം ഒരു ദേവസ്ത്രീയായിട്ട് മാറിയാണ് ദേവലോകത്തേക്ക് ചെന്നത്. ആ അത്യന്തം സൗന്ദര്യവതിയായിട്ടുള്ള അരുണനെ ആ ദേവസ്ത്രീയുടെ രൂപത്തിൽ കണ്ടപ്പോൾ ഇന്ദ്രന് അവളിൽ അതിയായിട്ടുള്ള മോഹം തോന്നുകയും അവർക്കുണ്ടായിട്ടുള്ള കുട്ടിയാണ് ബാലി. അങ്ങനെയാണ് ബാലി ഇന്ദ്രാത്മജനാവുന്നത്.
ഈ വിവരം സൂര്യദേവൻ അറിയുകയും അദ്ദേഹം ഇതേ അരുണനോട് എനിക്കും അങ്ങയുടെ ആ സ്ത്രീരൂപം കാണണം എന്നാവശ്യപ്പെടുകയും ആ രൂപത്തിൽ വളരെയധികം മോഹം തോന്നിയ സൂര്യന് ഉണ്ടായിട്ടുള്ള കുട്ടിയാണ് സുഗ്രീവൻ. അങ്ങനെയാണ് അരുണന്റെ മക്കളായിട്ടുള്ള രണ്ടുപേരും ബാലിയും സുഗ്രീവനും ഭൂമിയിലേക്ക് വരുന്നത്. അവർ ആദ്യകാലത്ത് അഹല്യയുടെ ആശ്രമത്തിലാണ് വളർന്നത് എന്നൊക്കെ പ്രക്ഷിപ്തമായി പറഞ്ഞു പോകുന്നുണ്ട്. ഇങ്ങനെ തെറ്റിദ്ധാരണ മൂലം ഏട്ടനെ ഭയന്ന് ഋഷിമുഖാചലത്തിൽ ജീവിക്കുന്ന സുഗ്രീവനെ സഹായിക്കാനാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമി സീതാന്വേഷണ സമയത്ത് എഴുന്നള്ളുന്നത്. ഭഗവാന്റെ കരുത്ത് പരീക്ഷിക്കാനായി ഏഴ് കരിമ്പനകളെ ഒറ്റ അസ്ത്രം കൊണ്ട് അങ്ങേക്ക് ഛേദിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന സുഗ്രീവനെ രാമായണത്തിൽ കാണാം. ഒറ്റ അസ്ത്രം കൊണ്ട് തന്നെ ഏഴ് ആ കരിമ്പനകളെയും ഭഗവാൻ ഛേദിച്ചു എന്ന് പറയുന്നതിലൂടെ പഞ്ചേന്ദ്രിയങ്ങളെയും ഒപ്പം തന്നെ കർമ്മത്തെയും ബുദ്ധിയെയും ഭഗവാൻ ഛേദിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയുള്ള ആ ഭഗവാന്റെ പരാക്രമം കണ്ട സുഗ്രീവനാണ് സഖ്യത്തിൽ ഏർപ്പെടുന്നത്. അങ്ങ് രാജ്യം എനിക്ക് തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ അങ്ങയുടെ ഭാര്യയെ അങ്ങേക്ക് തിരിച്ചു തരാം. ആ സഖ്യത്തിന് ശേഷം രാജ്യം തിരിച്ചു കിട്ടിയ സാക്ഷാൽ സുഗ്രീവൻ ബാലിവധത്തിന് ശേഷം സുഖലോഭങ്ങളിൽ മുഴുകുകയും സീതാന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളും ചെയ്യാതിരിക്കുകയും ചെയ്തു. ലക്ഷ്മണന്റെ അതിയായിട്ടുള്ള കോപത്തോടു കൂടിയിട്ടുള്ള ശാസന രാമശാസനയായി അവിടെ അറിയിക്കപ്പെടുകയും പിന്നീടാണ് സുഗ്രീവൻ വാനരന്മാരെ മുഴുവൻ വിളിച്ച് സീതാന്വേഷണത്തിനായി പല ദിക്കിലേക്ക് പോകാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു ഭാഗം സുഗ്രീവാജ്ഞ എന്നുള്ള പ്രയോഗം കൊണ്ട് വളരെയധികം പ്രസിദ്ധവുമാണ്. അങ്ങനെ എല്ലാ സമയത്തും ഭഗവാനോടൊപ്പം സഞ്ചരിച്ച് ഭഗവാന് വേണ്ടി യുദ്ധം ചെയ്ത് സാക്ഷാൽ സീതാമാതാവിനെ തൻ്റെ കൈകളിലേക്ക് തിരിച്ചേൽപ്പിച്ച ഭക്തൻ തന്നെയാണ്, ഭഗവാന്റെ ഏറ്റവും നല്ലൊരു ഭക്തന്റെ ഒരു റോൾ മോഡൽ തന്നെയാണ് സുഗ്രീവൻ. ആ സുഗ്രീവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും മന്ത്രിയുമായിട്ടുള്ള കഥാപാത്രമാണ് സാക്ഷാൽ ഹനുമാൻ സ്വാമി. തൻ്റെ അച്ഛനായിട്ടുള്ള സൂര്യദേവനിൽ നിന്ന് വിദ്യ അഭ്യസിച്ച ഹനുമാനെയാണ് സാക്ഷാൽ സുഗ്രീവൻ തൻ്റെ കൂടെ കൂട്ടിയത്. ഹനുമാനുമായിട്ടുള്ള സംസർഗം, ഹനുമാനിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകളാണ് സുഗ്രീവന്റെ ഏറ്റവും വലിയ കൈമുതൽ. അങ്ങനെ രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ഒന്നായി സുഗ്രീവൻ മാറുന്നു. അദ്ദേഹത്തിന്റെ പത്നിയാണ് രുമ. സുഗ്രീവന്റെ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? ജീവിതത്തിൽ നിരവധിയായിട്ടുള്ള പരാജയങ്ങൾ ഉണ്ടായി. സ്വന്തം ജ്യേഷ്ഠൻ തന്നെ അടിച്ചോടിച്ചു. നിരന്തരം ഭയന്ന് ദൂരദേശത്ത് മാറിക്കഴിയേണ്ടി വന്നു. ജീവിതത്തിലുടനീളം പരാജയം മാത്രം. എപ്പോഴാണ് പരാജയങ്ങളിൽ നിന്ന് സുഗ്രീവന് വിജയത്തിന്റെ ചവിട്ടുപടികൾ കയറാൻ സാധിച്ചത്? എപ്പോഴാണോ രാമനുമായിട്ട് സഖ്യം ചെയ്തത് അപ്പം മുതലാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ, പരാജയങ്ങളെ മറികടക്കാൻ നാം ഓരോരുത്തരും ചെയ്യേണ്ടത് നമ്മുടെ ആത്മാരാമനുമായി സഖ്യത്തിലേർപ്പെട്ട് നമ്മുടെ സ്വന്തം കഴിവ് തിരിച്ചറിയുക എന്നുള്ളതാണ്.
എങ്ങനെയാണ് ഈ സഖ്യം നടക്കുക? അതിന് നമ്മളെ സഹായിക്കേണ്ടത് നമ്മുടെ മനസ്സാകുന്ന ഹനുമാനാണ്. ഹനുമാനുമായിട്ടുള്ള സംസർഗമാണ് സുഗ്രീവനെ രാമനിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ നമ്മുടെ മനസ്സിനെ എന്നും നല്ല ചിന്തകളിൽ കൊണ്ടുവന്ന് നമുക്ക് കെട്ടാൻ സാധിക്കുമെങ്കിൽ, നല്ല ചിന്തകളാൽ നല്ല വാക്കുകളാൽ നമ്മുടെ മനസ്സിനെ നമുക്ക് ഏറ്റവും അധികം സമ്പന്നമാക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ആത്മാരാമനുമായിട്ടുള്ള നമ്മുടെ സുഗ്രീവ സഖ്യം തീർച്ചയായിട്ടും നടക്കും. അതുകൊണ്ട് ആ സുഗ്രീവാജ്ഞ, സീതാന്വേഷണത്തിന് വേണ്ടി പോവാനായി വാനരന്മാരോട് കൽപ്പിച്ച സുഗ്രീവനെ പോലെ നമുക്കും നമ്മുടെ മനസ്സിനോട് കൽപ്പിക്കാൻ സാധിക്കണം. എന്താണ് കൽപ്പിക്കേണ്ടത്? നിരന്തരം രാമപാദങ്ങളെ ആശ്രയിക്കാൻ, ധർമ്മത്തിന് വേണ്ടി എപ്പോഴും യുദ്ധം ചെയ്യാൻ സന്നദ്ധനാവാൻ നമ്മുടെ മനസ്സിനോടും നമ്മൾ ഓരോരുത്തരും കൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മാറിയാൽ മാത്രമേ ഭഗവാന്റെ ഭക്തന്മാരുടെ പേരുകൾക്കിടയിൽ നമുക്കും ഒരിടമുണ്ടാകൂ എന്ന് സുഗ്രീവന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ കേവലം ഒരു വാനര കഥാപാത്രമായിട്ട് മാത്രം അവശേഷിക്കാതെ സീതാന്വേഷണത്തിന് വേണ്ടി ഏറ്റവും അധികം പങ്ക് വഹിച്ച കിഷ്കിന്ധയിലെ വാനര രാജാവായിട്ടുള്ള സുഗ്രീവനെ സ്മരിച്ചുകൊണ്ട് ആ അദ്ദേഹം സീതാന്വേഷണത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ത്യാഗങ്ങളെ, അദ്ദേഹത്തിന്റെ കഴിവുകളെ സ്മരിച്ചുകൊണ്ട് ഈ അധ്യായം നമുക്ക് അവസാനിപ്പിക്കാം. മറ്റൊരു കഥാപാത്രവുമായി വാത്മീകത്തിന്റെ അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നാനൂറ് വർഷത്തിലധികം പഴക്കമുള്ള കേരളത്തിലെ അതിപുരാതനമായ ഒരു ആരാധനാ കേന്ദ്രമാണ് തിരുവനന്തപുരത്തെ ഗൗരീശപട്ടത്തുള്ള മഹാദേവ ക്ഷേത്രം. തിരുവിതാംകൂർ മഹാരാജാവിനാൽ നിർമ്മിതമായ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശിവനും പാർവതിയുമാണ്. ഈ പ്രസിദ്ധമായ ക്ഷേത്രത്തിലെ ദീപാരാധനയാണ് ഇന്നത്തേത്.
തിരുവനന്തപുരം നഗരത്തിലെ തിരക്കേറിയ പ്രദേശങ്ങളിൽ ചിലതാണ് പട്ടം മെഡിക്കൽ കോളേജ്, കുമാരപുരം, പേട്ട, തേക്കുംമൂട്, പ്ലാമൂട് മുതലായവ. തിരക്കേറിയ ഈ നഗരകേന്ദ്രങ്ങൾക്ക് നടുവിലായി പ്രശാന്ത സുന്ദരമായ ഒരു ക്ഷേത്രമുണ്ട്, ഉമാമഹേശ്വര ക്ഷേത്രം.
പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം.
തമിഴ്നാട്ടിലെ ചില ഗ്രാമക്ഷേത്രങ്ങളെ അനുസ്മരിപ്പിക്കുമാറ് ക്ഷേത്രമതിലിൻ്റെ മുൻഭാഗത്തോളം നീണ്ടുകിടക്കുന്ന പാത അവിടെ വച്ച് രണ്ടായി പിരിഞ്ഞ് ക്ഷേത്രത്തെ ചുറ്റിക്കടന്നുപോകുന്നു. വിവിധ ഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തിയാണ് ശിവൻ. മഹാദേവൻ, കാലകാലൻ, മൃത്യുഞ്ജയൻ, അഘോരൻ എന്നിങ്ങനെ നീളുന്നു ശിവഭാവങ്ങൾ. എന്നാൽ ഗൗരീശപട്ടം ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത് ഗൗരീശൻ അഥവാ മഹേശ്വരനാണ്. ഗൃഹസ്ഥനായ ദേവനായതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങളുടെ ദൃഢതയാണ് ഈ ക്ഷേത്രത്തിലെ ആരാധനയുടെ മുഖ്യമായ ഫലം. കുടുംബ പ്രശ്നങ്ങളുടെ പരിഹരണം, ദാമ്പത്യ ഐക്യം, കുടുംബത്തിന്റെ ഉന്നതി, സ്വയംവരം എന്നിവയ്ക്ക് വേണ്ടിയെല്ലാം ഇവിടെ എത്തുന്ന ഭക്തർ നിരവധിയാണ്.
ജടാജൂട്ടഗംഗോദ്ഭവം തരംഗൈർവിശിഷ്യം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ.
പാർവതി സമേതനായിരിക്കുന്ന ശിവൻ എന്ന നിലയിൽ പൂജിക്കപ്പെടുന്ന പ്രധാന പ്രതിഷ്ഠ കിഴക്ക് ദർശനമായി സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാറ് ദർശനമായി പാർവതീദേവിയുടെ പ്രതിഷ്ഠയും ഈ ശ്രീകോവിലിൽ തന്നെയുണ്ട്. മഹാഗണപതിയും സുബ്രഹ്മണ്യനും ശാസ്താവുമെല്ലാം ഇവിടത്തെ ഉപപ്രതിഷ്ഠകളാണ് എന്നതുകൊണ്ട് തന്നെ ഒരു കുടുംബ അന്തരീക്ഷത്തിന്റെ പശ്ചാത്തലം ഈ ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് തന്നെയുണ്ട്. ഷഡാധാര പ്രതിഷ്ഠയാണ് ഇവിടത്തേത്. ഏത് നഗരത്തിരക്കിനിടയിലും ആധ്യാത്മികമായ ആനന്ദവും ശാന്തമായ മനസ്സും ഈശ്വരധ്യാനത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുമെന്ന് ഈ സന്നിധിയിലെത്തി നിൽക്കുന്ന ഓരോ ഭക്തനും ബോധ്യമാകും.
അത്ഭുത വിഗ്രഹ അമരാധീശ്വര അഗണിത ഗുണഗണ അമിത ശിവഹര.
ക്ഷേത്രത്തിനു മുന്നിൽ റോഡിനോട് ചേർന്ന് മനോഹരമായ ഒരു ക്ഷേത്രക്കുളം നമുക്ക് കാണാം. തികച്ചും കേരളീയ വാസ്തുശാസ്ത്ര മാതൃകയിൽ നിർമ്മിച്ച ക്ഷേത്രവും നാലമ്പലവുമാണ് ഇവിടെ നമുക്ക് കാണാനാവുക.
ഉമാമഹേശ്വര പ്രതിഷ്ഠയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മഹാദേവനും പാർവതീ ദേവി സമേതനായി കുടികൊള്ളുന്നതായ ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകളോളം പഴക്കം ഉള്ളതായ ഒരു ക്ഷേത്രമാണ്. വട്ടശ്രീകോവിലാണ് ഭഗവാനെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഷടാധാര പ്രതിഷ്ഠയായിട്ടാണ് ഭഗവാന്റെ പ്രതിഷ്ഠ.
ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായതിനെ പറ്റിയും ഈ പ്രദേശത്തിന് ഗൗരീശപട്ടം എന്ന പേര് വന്നതിനെക്കുറിച്ചുമെല്ലാം ചില ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വയംഭൂ ശിവനാണെന്നാണ് വിശ്വാസം. പഴയകാലത്ത് ഈ പ്രദേശത്തിന്റെ പേര് ചെറുകുന്ന് എന്നായിരുന്നുവെന്നും ഈ പ്രദേശം കാടായിരുന്നുവെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. പട്ടത്ത് ഇന്ന് പി എസ് സി ഓഫീസ് നിലനിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് തുളസിക്കുന്ന് എന്നായിരുന്നതിനാൽ ഈ വിശ്വാസവും ശരിയാകാനാണ് സാധ്യത. പണ്ട് രാത്രികാലങ്ങളിൽ വഴിതെറ്റി വരുന്ന യാത്രക്കാർക്ക് ഒരു ദിവ്യജ്യോതിസ് വഴികാട്ടിക്കൊടുത്തിരുന്നു. അതിൻ പ്രകാരം നടത്തിയ ദേവപ്രശ്നത്തിലാണ് ഇവിടെ ശിവസാന്നിധ്യം കണ്ടെത്തിയത്. തുടർന്നുള്ള അന്വേഷണത്തിൽ വനമധ്യത്തിൽ ഒരു ശിവലിംഗം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ക്ഷേത്രം നിർമ്മിച്ച് ശിവലിംഗം പ്രതിഷ്ഠിച്ചു. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം.
സാംബ സദാശിവ സാംബ സദാശിവ സാംബ സദാശിവ സാംബ ശിവ.
അക്കാലത്ത് ഈ പ്രദേശത്തെ രണ്ട് പ്രധാന തറവാടുകളായിരുന്നു മേലെ വാര്യവും കീഴേതിൽ നായർ തറവാടും. പ്രശ്നവിധി അനുസരിച്ച് മേലെ വാര്യത്തിലെ പരദേവതയാണ് ഇതെന്ന് കണ്ടെത്തിയതിനാൽ ആദ്യകാലങ്ങളിൽ ക്ഷേത്ര ചുമതല വാര്യത്തിനായിരുന്നു.
കീഴതിൽ തറവാട്ടിൽ അനന്തരകാലത്തുണ്ടായ ചില സംഭവങ്ങളാൽ പ്രശ്നവിധി തേടുകയും അവരുടെ ആരാധനാമൂർത്തിയായ പാർവതിയെ ഈ ക്ഷേത്രത്തിൽ മഹാദേവന് സമീപം പ്രതിഷ്ഠിക്കണമെന്ന് കണ്ടെത്തുകയും ചെയ്തു. തുടർന്നാണ് ഈ ക്ഷേത്രം ഉമാമഹേശ്വര ക്ഷേത്രമായി മാറുന്നത്. അങ്ങനെ ഗൗരീശൻ കുടികൊള്ളുന്ന സ്ഥാനം ഗൗരീശപട്ടം എന്നറിയപ്പെടാൻ തുടങ്ങി.
ഭക്തജനങ്ങൾക്ക് കണ്ട് ദേവിയെ കണ്ടു തൊഴുന്നതിലേക്കായിട്ടാണ് പുറകുവശത്ത് പടിഞ്ഞാറ് ദർശനമായിട്ട് പാർവതിയെ കുടിയിരുത്തിയിട്ടുണ്ട്. അതിന് ഉപരി ഉപദേവനായിട്ട് മഹാഗണപതി ഭഗവാൻ, സുബ്രഹ്മണ്യസ്വാമി, അയ്യപ്പസ്വാമി, സർപ്പസ്ഥാനം, ഇതൊക്കെയാണ് ഇവിടുത്തെ ഉപദേവതാ സ്ഥാനങ്ങൾ.
അക്കാലത്ത് പൊട്ടക്കുഴിയിൽ താമസിച്ചിരുന്ന പേഷ്കാർ ശർമ്മസ്വാമിയുടെ വീട്ടുവളപ്പിൽ പ്രതിഷ്ഠിച്ചിരുന്ന നാഗരുടെ പ്രതിഷ്ഠ പിന്നീട് ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. കൊല്ലവർഷം ആയിരത്തി എഴുപത്തിരണ്ടിൽ മേലെ വാര്യത്ത് കാരണവർ ക്ഷേത്ര അധികാരം തിരുവിതാംകൂർ രാജകുടുംബത്തിന് കൈമാറി. ശ്രീമൂലം തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെ കാലത്താണ് ക്ഷേത്രം പുതുക്കിപ്പണിയുകയും ചുറ്റമ്പലവും മതിൽക്കെട്ടും നിർമ്മിക്കുകയും ചെയ്തത്. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ മുഖ്യമായ ആഘോഷം ശിവരാത്രിയാണ്. എന്നാൽ ഇവിടെ ശിവരാത്രി ആഘോഷങ്ങൾക്ക് പ്രാധാന്യമുണ്ടെങ്കിലും പ്രധാന ഉത്സവം മകരമാസത്തിലെ തിരുവാതിരയാണ്. തിരുവാതിര ദിവസം ആറാട്ടുവരുന്ന രീതിയിൽ നടത്തപ്പെടുന്ന പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടത്തേത്.
അനവധി ഭക്തജനങ്ങൾ ഇവിടെ വഴിപാടായി പൂജ നടത്താറുണ്ട്. അതിൻ്റെ ഫലം ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുക്കുന്നുമുണ്ട്. എല്ലാ ദിവസവും മൃത്യുഞ്ജയ ഹോമം നടക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ഒരു പ്രദേശത്തിന്റെ അടയാളമായി, ഒരു നാടിന്റെ ഐശ്വര്യമായി, ഭക്തജനങ്ങൾക്ക് ആശ്വാസമായി ഈ ക്ഷേത്രം നിലകൊള്ളുന്നു.
സുപുത്രം സുജാനം സുമിത്രം കളത്രം വിചിത്രൈ സമാരാധ്യ മോക്ഷം പ്രയാതി. സ്വയം യപ്രഭാത്തെ നരശൂലപാണെ പഠേത്തോത്രരത്നം വിഹി പ്രാപ്യ രത്നം. സുപുത്രം സുജാനം സുമിത്രം കളത്രം വിചിത്രൈ സമാരാധ്യ മോക്ഷം പ്രയാതി.
ജ്ഞാനത്തിൻ്റെയും ദൈവസാന്നിധ്യത്തിൻ്റെയും പ്രതീകമായാണ് വിളക്ക് കൊളുത്തൽ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവ ദേഹശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയുമായിരിക്കണം ചെയ്യേണ്ടത്. വീണ്ടും പുതിയൊരു അധ്യായവുമായി നാളെ കാണാം. ഏവർക്കും വന്ദനം.